ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ,
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ,
അല്ലാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
പരിശുദ്ധമായ സമയങ്ങളുടെ ബറക്കത്തുകൊണ്ട് നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധമായ സമയങ്ങളുടെ ബറക്കത്തുകൊണ്ട് നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെയ്ത മുഴുവൻ തെറ്റുകളും
അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെയ്ത മുഴുവൻ തെറ്റുകളും
പടച്ചവൻ പരിപൂർണ മഗ്ഫിറത്ത് തന്നനുഗ്രഹിക്കട്ടെ.
പരിപൂർണ മഗ്ഫിറത്ത് തന്നനുഗ്രഹിക്കട്ടെ.
രോഗങ്ങൾ, ബലാഅകൾ, മുസീബത്തുകൾ, ഷർറുകൾ എല്ലാത്തിനെ തൊട്ടും അല്ലാഹു കാക്കട്ടെ.
രോഗങ്ങൾ, ബലാഅകൾ, മുസീബത്തുകൾ, ഷർറുകൾ എല്ലാത്തിനെ തൊട്ടും അല്ലാഹു കാക്കട്ടെ.
മരിച്ചുപോയവർ, കാരണവന്മാർ, തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഖബറിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ.
മരിച്ചുപോയവർ, കാരണവന്മാർ, തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ഖബറിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ.
നാളെ പരിശുദ്ധ സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിൽ കൂടാൻ അവർക്കും നമുക്കും അല്ലാഹു മഹാസൗഭാഗ്യം തന്നനുഗ്രഹിക്കട്ടെ.
നാളെ പരിശുദ്ധ സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിൽ കൂടാൻ അവർക്കും നമുക്കും അല്ലാഹു മഹാസൗഭാഗ്യം തന്നനുഗ്രഹിക്കട്ടെ.
ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ,
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ,
പരിശുദ്ധമായ റജബ് നമ്മിൽ നിന്ന് വിട പറയാൻ അടുക്കുകയാണ്.
പരിശുദ്ധമായ റജബ് നമ്മിൽ നിന്ന് വിട പറയാൻ അടുക്കുകയാണ്.
റജബിലെ ഏറ്റവും
റജബിലെ ഏറ്റവും
സുപ്രധാനമായ ഇസ്രാ
സുപ്രധാനമായ ഇസ്രാ മിഅ്റാജ് ദിനം നാളെ ശനിയാഴ്ചയാണ്, റജബ് 27.
മിഅ്റാജ് ദിനം നാളെ ശനിയാഴ്ചയാണ്, റജബ് 27. ആ ദിവസം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ് എന്ന് ചില ഹദീസുകൾ വച്ച് ചില ഉലമാ, ചില ഇമാമുമാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതും
ദിവസം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ് എന്ന് ചില ഹദീസുകൾ വെച്ച് ചില ഉലമാ, ചില ഇമാമുമാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതും
പാരമ്പര്യമായി കാലങ്ങളായി നമ്മളൊക്കെ അനുഷ്ഠിക്കുന്നവരുമാണ്.
പാരമ്പര്യമായി കാലങ്ങളായി നമ്മളൊക്കെ അനുഷ്ഠിക്കുന്നവരുമാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ
ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ
ഒരു സംഭവമാണ് ഇസ്രാ മിഅ്റാജ് എന്നുള്ളത്.
സംഭവമാണ് ഇസ്രാ മിഅ്റാജ് എന്നുള്ളത്.
പരിശുദ്ധമായ ഖുർആൻ തന്നെ നമുക്ക്
പരിശുദ്ധമായ ഖുർആൻ തന്നെ നമുക്ക്
വളരെ കൃത്യമായി അത് വിവരിച്ചു തരുന്ന ഒരത്ഭുത പ്രതിഭാസമാണ്.
വളരെ കൃത്യമായി അത് വിവരിച്ചു തരുന്ന ഒരത്ഭുത പ്രതിഭാസമാണ്.
ഖുർആനിൽ ഇസ്രാ എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെയുണ്ടല്ലോ.
ഖുർആനിൽ ഇസ്രാ എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെയുണ്ടല്ലോ.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു
ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ.
ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ, തൻ്റെ അടിമയെ, തൻ്റെ ദാസനെ രാപ്രയാണം നടത്തിച്ച അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ, തന്റെ അടിമയെ, തന്റെ ദാസനെ രാപ്രയാണം നടത്തിച്ച അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്.
മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്.
മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്.
മക്കയിലാണ് മസ്ജിദുൽ ഹറാം, ഫലസ്തീനിലാണ് മസ്ജിദുൽ അഖ്സ.
മക്കയിലാണ് മസ്ജിദുൽ ഹറാം, ഫലസ്തീനിലാണ് മസ്ജിദുൽ അഖ്സ.
അല്ലദീ ബാറക്നാ ഹൗല, എന്നിട്ട് അള്ളാഹു ആ മസ്ജിദുൽ അഖ്സയുടെ ഒരു പ്രത്യേകത പറയുകയാണ്.
അല്ലദീ ബാറക്നാ ഹൗല, എന്നിട്ട് അള്ളാഹു ആ മസ്ജിദുൽ അഖ്സയുടെ ഒരു പ്രത്യേകത പറയുകയാണ്.
നാം അതിൻ്റെ ചുറ്റുവട്ടവും അനുഗ്രഹീതമാക്കിയിരിക്കുന്നു.
നാം അതിൻ്റെ ചുറ്റുവട്ടവും അനുഗ്രഹീതമാക്കിയിരിക്കുന്നു.
മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുവട്ടവും നാം ബറക്കത്തുള്ളതാക്കിയിരിക്കുന്നു.
മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുവട്ടവും നാം ബറക്കത്തുള്ളതാക്കിയിരിക്കുന്നു.
എന്തിനായിരുന്നു ആ യാത്ര?
എന്തിനായിരുന്നു ആ യാത്ര?
ലിനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നേരിട്ട് കാട്ടിക്കൊടുക്കാൻ വേണ്ടി.
ലിനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നേരിട്ട് കാട്ടിക്കൊടുക്കാൻ വേണ്ടി.
നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നേരിട്ട് കാട്ടിക്കൊടുക്കാൻ വേണ്ടിയാണ്.
നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നേരിട്ട് കാട്ടിക്കൊടുക്കാൻ വേണ്ടിയാണ്.
ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, തീർച്ചയായും പടച്ച റബ്ബ് എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്.
ഇന്നഹു ഹുവസ്സമീഉൽ ബസീർ, തീർച്ചയായും പടച്ച റബ്ബ് എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്.
പരിശുദ്ധമായ ഖുർആൻ ഇസ്രാഇനെപ്പറ്റി മിഅ്റാജിനെപ്പറ്റി ഒരു സൂറത്തിൻ്റെ പേര് തന്നെ ഇസ്രാ എന്ന് അതിലെ പ്രാരംഭ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്.
പരിശുദ്ധമായ ഖുർആൻ ഇസ്രാഇനെപ്പറ്റി മിഅ്റാജിനെപ്പറ്റി ഒരു സൂറത്തിന്റെ പേര് തന്നെ ഇസ്രാ എന്ന് അതിലെ പ്രാരംഭ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഹദീസുകളിൽ
ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഹദീസുകളിൽ
വളരെ വിശദമായി തന്നെ വിവരിക്കപ്പെട്ടിട്ടുള്ളതാണ്.
വളരെ വിശദമായി തന്നെ വിവരിക്കപ്പെട്ടിട്ടുള്ളതാണ്.
മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അന്നത്തെ സാഹചര്യത്തിലെ യാത്രാ സൗകര്യം വെച്ച് 40 ദിവസത്തെ വൺ സൈഡ് യാത്രയാണ്.
മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അന്നത്തെ സാഹചര്യത്തിലെ യാത്രാ സൗകര്യം വെച്ച് 40 ദിവസത്തെ വൺ സൈഡ് യാത്രയാണ്.
ആ മസ്ജിദുൽ അഖ്സയിൽ നബി പോയി റജബ് 27-ൻ്റെ രാവ്,
ആ മസ്ജിദുൽ അഖ്സയിൽ നബി പോയി റജബ് 27-ന്റെ രാവ്,
ഇന്ന് മഗ്‌രിബിന് ശേഷം കടന്നു വരുന്ന രാവിൽ
ഇന്ന് മഗ്‌രിബിന് ശേഷം കടന്നു വരുന്ന രാവിൽ
കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കന്മാരെയും അല്ലാഹു സുബ്ഹാനഹു വതആല അവിടെ ഹാജരാക്കി.
കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കന്മാരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ഹാജരാക്കി.
അവർക്കെല്ലാം ഇമാമായി നിന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു.
അവർക്കെല്ലാം ഇമാമായി നിന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു.
എന്നിട്ട് അവിടെ നിന്ന് മിഅ്റാജ് നടത്തി.
എന്നിട്ട് അവിടെ നിന്ന് മിഅ്റാജ് നടത്തി.
മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ആകാശത്തിലേക്കുള്ള യാത്രയ്ക്കാണ്.
മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ആകാശത്തിലേക്കുള്ള യാത്രയ്ക്കാണ്.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൂടെ
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൂടെ
ഏഴാകാശങ്ങളും കടന്നുപോയി.
ഏഴാകാശങ്ങളും കടന്നുപോയി.
പ്രപഞ്ചത്തിന്റെ മേൽക്കൂരയാകുന്ന സിദ്റത്തു മുന്തഹയും കടന്നുപോയി.
പ്രപഞ്ചത്തിന്റെ മേൽക്കൂരയാകുന്ന സിദ്റത്തു മുന്തഹയും കടന്നുപോയി.
ബൈത്തുൽ മഅ്മൂർ കണ്ടു, പരിശുദ്ധമായ സ്വർഗം കണ്ടു, നരകം കണ്ടു.
ബൈത്തുൽ മഅ്മൂർ കണ്ടു, പരിശുദ്ധമായ സ്വർഗം കണ്ടു, നരകം കണ്ടു.
അള്ളാഹുവുമായി അടുത്ത് അഭിമുഖ സംഭാഷണം നടത്തി.
അള്ളാഹുവുമായി അടുത്ത് അഭിമുഖ സംഭാഷണം നടത്തി.
അത്തഹിയ്യാത്തുൽ മുബാറക സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ എന്ന് പടച്ചവന്റെ മുന്നിൽ ചെന്ന് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിവാദ്യം നടത്തി.
അത്തഹിയ്യാത്തുൽ ത്വയ്യിബാത്തു ലില്ലാ എന്ന് പടച്ചവന്റെ മുന്നിൽ ചെന്ന് അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിവാദ്യം നടത്തി.
അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് തിരിച്ച് അള്ളാഹു മറുപടി കൊടുത്തു.
അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് തിരിച്ച് അല്ലാഹു മറുപടി കൊടുത്തു.
നബിയെ, അങ്ങയുടെ മേൽ എല്ലാ സലാമും എല്ലാ രക്ഷയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
നബിയെ, അങ്ങയുടെ മേൽ എല്ലാ സലാമും എല്ലാ രക്ഷയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ.
അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ.
എനിക്ക് മാത്രം പോര റബ്ബേ, സജ്ജനങ്ങളായ മുഴുവൻ അടിമകൾക്കും നിന്റെ രക്ഷ വേണം, സലാം വേണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനോട് ചേർത്ത് പറഞ്ഞു.
എനിക്ക് മാത്രം പോരാ റബ്ബേ, സജ്ജനങ്ങളായ മുഴുവൻ അടിമകൾക്കും നിന്റെ രക്ഷ വേണം, സലാം വേണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനോട് ചേർത്ത് പറഞ്ഞു.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് മലക്കുകൾ ആകാശ ലോകത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് മലക്കുകൾ ആകാശലോകത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു.
അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത് ആ സമയത്താണ് 5 വഖത്ത് നിസ്കാരം മിഅ്റാജിന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ്.
അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത് ആ സമയത്താണ് 5 വഖത്ത് നിസ്കാരം മിഅ്റാജിന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ്.
50 വഖത്തായിരുന്നു.
50 വഖത്തായിരുന്നു.
പലവട്ടം പോയി മടങ്ങി അവസാനം 50 വഖത്ത് നിസ്കാരത്തിന്റെ അതേ കൂലിയിൽ 5 വഖത്ത് ആയി അത് ചുരുക്കപ്പെട്ട് ആ സമ്മാനവുമായി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മിഅ്റാജിന്റെ രാവിൽ, റജബ് 27-ന്റെ രാവിൽ പ്രഭാതത്തിനു മുമ്പേ തന്നെ പരിശുദ്ധമായ മക്കയിൽ മടങ്ങിയെത്തിയ മഹാസംഭവം.
പലവട്ടം പോയി മടങ്ങി അവസാനം 50 വഖത്ത് നിസ്കാരത്തിന്റെ അതേ കൂലിയിൽ 5 വഖത്ത് ആയി അത് ചുരുക്കപ്പെട്ട് ആ സമ്മാനവുമായി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മിഅ്റാജിന്റെ രാവിൽ, റജബ് 27-ന്റെ രാവിൽ പ്രഭാതത്തിന് മുമ്പേ തന്നെ പരിശുദ്ധമായ മക്കയിൽ മടങ്ങിയെത്തിയ മഹാസംഭവം.
അത് റസൂലിന്റെ ഉടലോടുകൂടെ ശരീരത്തോടുകൂടെ ഉണർവിലായിരുന്നോ അതല്ല സ്വപ്നത്തിലായിരുന്നോ എന്നുള്ള ചില തർക്കങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ട്.
അത് റസൂലിന്റെ ഉടലോടുകൂടെ ശരീരത്തോടുകൂടെ ഉണർവിലായിരുന്നോ അതല്ല സ്വപ്നത്തിലായിരുന്നോ എന്നുള്ള ചില തർക്കങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ട്.
പരിശുദ്ധമായ ഖുർആനിന്റെ ശൈലി പ്രയോഗം തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഉടലോടെയായിരുന്നു, ശരീരം കൊണ്ടായിരുന്നു എന്നാണ്.
പരിശുദ്ധമായ ഖുർആനിന്റെ ശൈലി പ്രയോഗം തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഉടലോടെയായിരുന്നു, ശരീരം കൊണ്ടായിരുന്നു എന്നാണ്.
വേറെ തെളിവുകളൊന്നും വേണ്ട.
വേറെ തെളിവുകളൊന്നും വേണ്ട.
സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ, തൻ്റെ അടിമയെ, തൻ്റെ ദാസനെ രാത്രി കൊണ്ടുപോയ, രാത്രി സഞ്ചരിപ്പിച്ച, രാപ്രയാണം നടത്തിയ അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്.
സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ, തന്റെ അടിമയെ, തന്റെ ദാസനെ രാത്രി കൊണ്ടുപോയ, രാത്രി സഞ്ചരിപ്പിച്ച, പ്രയാണം നടത്തിയ അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്.
ആ പ്രയോഗം മാത്രം മതി.
ആ പ്രയോഗം മാത്രം മതി.
അതൊരു സ്വപ്നമായിരുന്നെങ്കിൽ ആ സുബ്ഹാനയുടെ ആവശ്യം അവിടെ ഇല്ല.
അതൊരു സ്വപ്നമായിരുന്നെങ്കിൽ ആ സുബ്ഹാനയുടെ ആവശ്യം അവിടെ ഇല്ല.
സ്വപ്നത്തിൽ എന്തും കാണാം, കാട്ടിക്കൊടുക്കാം.
സ്വപ്നത്തിൽ എന്തും കാണാം, കാട്ടിക്കൊടുക്കാം.
അത് വെറുമൊരു സ്വപ്നമായിരുന്നുവെങ്കിൽ അങ്ങനൊരു സുബ്ഹാന പറയേണ്ട ആവശ്യം അവിടെ ഇല്ല.
അത് വെറുമൊരു സ്വപ്നമായിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു സുബ്ഹാന പറയേണ്ട ആവശ്യം അവിടെ ഇല്ല.
അതുകൊണ്ട് വേറെ തെളിവുകളൊന്നും വേണ്ട.
അതുകൊണ്ട് വേറെ തെളിവുകളൊന്നും വേണ്ട.
ഉടലോടെയായിരുന്നു, ശരീരത്തോടുകൂടെയുള്ള അത്ഭുതയാത്രയായിരുന്നു അത് എന്നതിന് ആ ആയത്തിന്റെ പ്രയോഗശൈലി തന്നെ തെളിവായി മതിയായതാണ്.
ഉടലോടെയായിരുന്നു, ശരീരത്തോടുകൂടെയുള്ള അത്ഭുതയാത്രയായിരുന്നു അത് എന്നതിന് ആ ആയത്തിന്റെ പ്രയോഗശൈലി തന്നെ തെളിവായി മതിയായതാണ്.
ഈ സംഭവം എങ്ങനെ വിശ്വസിക്കുമെന്നുള്ളതാണ് ഇന്നും നമ്മൾ വിശ്വസിക്കാൻ നിർബന്ധിതരാണ്.
ഈ സംഭവം എങ്ങനെ വിശ്വസിക്കുമെന്നുള്ളതാണ് ഇന്നും നമ്മൾ വിശ്വസിക്കാൻ നിർബന്ധിതരാണ്.
ശാസ്ത്രം വളർന്ന വികസിച്ച
ശാസ്ത്രം വളർന്ന വികസിച്ച
സയൻസിന്റെ സാധ്യതകൾ ഇപ്പോൾ എത്രത്തോളം ഉണ്ടോ അതിനേക്കാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പല സാധ്യതകളിലേക്കും മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നും നമ്മൾ വിശ്വസിക്കാൻ നിർബന്ധിതരാണ്.
സയൻസിന്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ടോ അതിനേക്കാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പല സാധ്യതകളിലേക്കും മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നും നമ്മൾ വിശ്വസിക്കാൻ നിർബന്ധിതരാണ്.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവിശ്വാസത്തിന് ഒരു പ്രസക്തിയില്ല ഈ വിഷയത്തിൽ.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവിശ്വാസത്തിന് ഒരു പ്രസക്തിയില്ല ഈ വിഷയത്തിൽ.
കാര്യം അന്നത്തെ യാത്രാ സൗകര്യം അനുസരിച്ച് തന്നെ ബൈത്തുൽ മുഖദ്ദസിലെത്താൻ 40 ദിവസമാണ് വൺ സൈഡ്.
കാര്യം അന്നത്തെ യാത്രാ സൗകര്യം അനുസരിച്ച് തന്നെ ബൈത്തുൽ മുഖദ്ദസിലെത്താൻ 40 ദിവസമാണ് വൺ സൈഡ്.
അത് കഴിഞ്ഞു പോയി ആകാശ ലോകത്തേക്ക്.
അത് കഴിഞ്ഞു പോയി ആകാശ ലോകത്തേക്ക്.
ചന്ദ്രനിലേക്ക് തന്നെ ഭൂമിയിൽ നിന്ന് 3,84,400 കിലോമീറ്റർ ദൂരാണ്.
ചന്ദ്രനിലേക്ക് തന്നെ ഭൂമിയിൽ നിന്ന് 3,84,400 കിലോമീറ്റർ ദൂരാണ്.
സൂര്യനിലേക്ക് 15 കോടി കിലോമീറ്റർ ദൂരാണ്.
സൂര്യനിലേക്ക് 15 കോടി കിലോമീറ്റർ ദൂരാണ്.
ഇതെല്ലാം ഒന്നാം ആകാശത്തിലാണ്.
എല്ലാം ഒന്നാം ആകാശത്തിലാണ്.
ഒരു സെക്കൻഡിൽ പ്രകാശം സഞ്ചരിക്കുന്നത് ഏകദേശം 3 ലക്ഷം കിലോമീറ്ററാണ്.
ഒരു സെക്കൻഡിൽ പ്രകാശം സഞ്ചരിക്കുന്നത് ഏകദേശം 3 ലക്ഷം കിലോമീറ്ററാണ്.
ഒരു സെക്കൻഡിൽ പ്രകാശം സഞ്ചരിക്കുന്നത് 3 ലക്ഷം കിലോമീറ്ററാണ്.
ഒരു സെക്കൻഡിൽ പ്രകാശം സഞ്ചരിക്കുന്നത് 3 ലക്ഷം കിലോമീറ്ററാണ്.
അതിനേക്കാളൊക്കെ വേഗതയിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ യാത്രയാണത്.
അതിനേക്കാളൊക്കെ വേഗതയിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ യാത്രയാണ്.
അതിനേക്കാളൊക്കെ എത്രയോ ലക്ഷക്കണക്കിന് പ്രകാശ വർഷങ്ങൾ അപ്പുറയുള്ള നക്ഷത്രങ്ങളും ഗോളങ്ങളും അതൊക്കെ കടന്ന്, ഒന്നാം ആകാശവും കടന്ന്, ഏഴാകാശങ്ങളും കടന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് മലായിക്കത്തിന് പ്രവേശനമില്ലാത്ത പടച്ചവന്റെ ലോകത്തേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി മടങ്ങി വന്നു.
അതിനേക്കാളൊക്കെ എത്രയോ ലക്ഷക്കണക്കിന് പ്രകാശ വർഷങ്ങൾ അപ്പുറയുള്ള നക്ഷത്രങ്ങളും ഗോളങ്ങളും അതൊക്കെ കടന്ന്, ഒന്നാം ആകാശവും കടന്ന്, ഏഴാകാശങ്ങളും കടന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് മലായികത്തിന് പ്രവേശനമില്ലാത്ത പടച്ചവന്റെ ലോകത്തേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി മടങ്ങി വന്നു.
അന്നത്തെ ആ ഒരൊറ്റ രാവ് കൊണ്ട് എന്ന് പറഞ്ഞാൽ
അന്നത്തെ ആ ഒരൊറ്റ രാവ് കൊണ്ട് എന്ന് പറഞ്ഞാൽ
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിൽ സംശയത്തിനൊരു സാധ്യതയില്ല.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിൽ സംശയത്തിനൊരു സാധ്യതയില്ല.
കാരണം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, ആ ആയത്ത് തന്നെ തെളിവാണ്.
കാരണം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, ആയത്ത് തന്നെ തെളിവാണ്.
റസൂൽ സ്വന്തമായിട്ട് പോയതല്ല.
റസൂൽ സ്വന്തമായിട്ട് പോയതല്ല.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അല്ലാഹു കൊണ്ടുപോയതാണ്,
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അല്ലാഹു കൊണ്ടുപോയതാണ്,
അല്ലാഹു കൊണ്ടുപോയതാണ്.
അല്ലാഹു കൊണ്ടുപോയതാണ്.
ഇതല്ല, ഇതിനപ്പുറം സാധ്യമാകുന്ന പടച്ചവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അങ്ങനെ ഒരു അത്ഭുത യാത്ര ഒരൊറ്റ രാവ് കൊണ്ട് നടത്തിച്ചു എന്ന് പറഞ്ഞാൽ അതല്ല, അതിനപ്പുറം വിശ്വസിക്കാൻ വിശ്വാസികൾക്ക് സാധിക്കും.
ഇതല്ല, ഇതിനപ്പുറം സാധ്യമാകുന്ന പടച്ചവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അങ്ങനെ ഒരു അത്ഭുത യാത്ര ഒരൊറ്റ രാവ് കൊണ്ട് നടത്തിച്ചു എന്ന് പറഞ്ഞാൽ അതല്ല, അതിനപ്പുറം വിശ്വസിക്കാൻ വിശ്വാസികൾക്ക് സാധിക്കും.
അതിന് മറ്റൊരു സംശയത്തിന്റെ, മറ്റൊരു ചിന്തയുടെ ആവശ്യം വിശ്വാസികൾക്ക് ഇല്ല, അന്നുണ്ടായിട്ടില്ല.
അതിന് മറ്റൊരു സംശയത്തിന്റെ, മറ്റൊരു ചിന്തയുടെ ആവശ്യം വിശ്വാസികൾക്ക് ഇല്ല, അന്നുണ്ടായിട്ടില്ല.
സഹാബത്തൊക്കെ അംഗീകരിച്ചു.
സഹാബത്തൊക്കെ അംഗീകരിച്ചു.
അതുകൊണ്ടാണ് ഖുറൈശികളിൽപ്പെട്ട ചില ആളുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ തെറ്റിദ്ധരിപ്പിക്കാനും ആശയക്കുഴപ്പത്തിലാക്കാനും വേണ്ടി വന്ന ഈ കാര്യം അബൂബക്കർ തങ്ങളോട് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ലഇൻ കാന ഖാല ദാലിക, റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഖദ് സദഖ, അത് സത്യമാണ്.
അതുകൊണ്ടാണ് ഖുറൈശികളിൽപ്പെട്ട ചില ആളുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ തെറ്റിദ്ധരിപ്പിക്കാനും ആശയക്കുഴപ്പത്തിലാക്കാനും വേണ്ടി വന്ന ഈ കാര്യം അബൂബക്കർ തങ്ങളോട് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ലഇൻ കാന ഖാല ദാലിക, റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഖദ് സദഖ, സത്യമാണ്.
റസൂൽ അങ്ങനെ പറഞ്ഞോ?
റസൂൽ അങ്ങനെ പറഞ്ഞോ?
ഒന്ന് പറഞ്ഞത് നബിയാണ്, മറ്റൊന്ന് കൊണ്ടുപോയത് അള്ളാഹുവാണ്.
പറഞ്ഞത് നബിയാണ്, മറ്റൊന്ന് കൊണ്ടുപോയത് അള്ളാഹുവാണ്.
പിന്നെ ഞാൻ എന്തിനു സംശയിക്കണം?
പിന്നെ ഞാൻ എന്തിനു സംശയിക്കണം?
ഇങ്ങനൊരു യാത്ര പോയി എന്ന് പറഞ്ഞത് നബിയാണ്, കൊണ്ടുപോയതാരാണ്?
ഇങ്ങനൊരു യാത്ര പോയി എന്ന് പറഞ്ഞത് നബിയാണ്, കൊണ്ടുപോയതാരാണ്?
പടച്ച റബ്ബാണ്.
പടച്ച റബ്ബാണ്.
ഇതല്ല, ഇതിനപ്പുറം കഴിയുന്ന ഖുദ്റത്തുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല ലോക സൃഷ്ടാവിന്റെ ഒരു സംവിധാനമാണത് എങ്കിൽ പിന്നെ ഞാൻ എന്തിനു സംശയിക്കണം?
ഇതല്ല, ഇതിനപ്പുറം കഴിയുന്ന ഖുദ്റത്തുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല ലോക സൃഷ്ടാവിന്റെ ഒരു സംവിധാനമാണത് എങ്കിൽ പിന്നെ ഞാൻ എന്തിനു സംശയിക്കണം?
ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ള സഹാബത്തൊക്കെ അതിനെ കണ്ണടച്ച് വിശ്വസിച്ചു എന്നാണ്.
ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ള സഹാബത്തൊക്കെ അതിനെ കണ്ണടച്ച് വിശ്വസിച്ചു.
മിഅ്റാജിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാഹചര്യം, സന്ദർഭം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിൽ നിന്ന് നമുക്ക് മെസ്സേജ് പഠിക്കാൻ പറ്റുന്നത്.
മിഅ്റാജിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാഹചര്യം, സന്ദർഭം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിൽ നിന്ന് നമുക്ക് മെസ്സേജ് പഠിക്കാൻ പറ്റുന്നത്.
അത്ഭുത യാത്രയുടെ സാഹചര്യം എന്തായിരുന്നു?
അത്ഭുത യാത്രയുടെ സാഹചര്യം എന്തായിരുന്നു?
പ്രിയപത്നി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്തായി പോയ വർഷം,
പ്രിയപത്നി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്തായി പോയ വർഷം,
പിതൃവ്യൻ അബൂ താലിബ് മരണപ്പെട്ട വർഷം, അള്ളാന്റെ റസൂല് വല്ലാത്ത സങ്കടത്തിലായ സമയമാണ്.
പിതൃവ്യൻ അബൂ താലിബ് മരണപ്പെട്ട വർഷം, അള്ളാന്റെ റസൂല് വല്ലാത്ത സങ്കടത്തിലായ സമയമാണ്.
കാരണം ഇവ രണ്ടുപേരും മക്കയിൽ റസൂലിനെ താങ്ങും തണലുമായിട്ട് നിന്നവരാണ്.
കാരണം ഇവർ രണ്ടുപേരും മക്കയിൽ റസൂലിനെ താങ്ങും തണലുമായിട്ട് നിന്നവരാണ്.
ഈ രണ്ടുപേരും ശത്രുക്കളുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നുമൊക്കെ റസൂലിനെ സംരക്ഷിച്ചു നിർത്തിയത് ഇവ രണ്ടുപേരാണ്.
രണ്ടുപേരും ശത്രുക്കളുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നുമൊക്കെ റസൂലിനെ സംരക്ഷിച്ചു നിർത്തിയത് ഇവർ രണ്ടുപേരാണ്.
ഇവ രണ്ടുപേരും വഫാത്തായി മരണപ്പെട്ടു പോയപ്പോൾ ശത്രുക്കളുടെ പീഡനം ശക്തമായി.
രണ്ടുപേരും വഫാത്തായി മരണപ്പെട്ടു പോയപ്പോൾ ശത്രുക്കളുടെ പീഡനം ശക്തമായി.
ദഅവത്തിന്റെ പ്രബോധനത്തിന്റെ വഴിയിൽ അള്ളാന്റെ റസൂലിന്റെ മനസ്സ് പലപ്പോഴും പതറിപ്പോകുന്ന സാഹചര്യം വന്നു.
ദഅവത്തിന്റെ പ്രബോധനത്തിന്റെ വഴിയിൽ അള്ളാന്റെ റസൂലിന്റെ മനസ്സ് പലപ്പോഴും പതറിപ്പോകുന്ന സാഹചര്യം വന്നു.
എങ്ങനെ പിടിച്ചു നിൽക്കും?
നിൽക്കും.
ഇവര് രണ്ടുപേരും വലിയ അത്താണിയായിരുന്നു മക്കയിൽ.
രണ്ടുപേരും അത്താണിയായിരുന്നു മക്കയിൽ.
അള്ളാന്റെ റസൂൽ രണ്ടുപേരും പോയി.
രണ്ടുപേരും പോയി.
ആമുൽ ഹുസ്ൻ, ദുഃഖവർഷമെന്നാണ് ആ വർഷം ചരിത്രത്തിൽ അറിയപ്പെടുന്നത്.
ആമുൽ ഹുസ്ൻ, ദുഃഖവർഷമെന്നാണ് ആ വർഷം ചരിത്രത്തിൽ അറിയപ്പെടുന്നത്.
റസൂലിന് ഏറ്റവും വലിയ പ്രയാസമുണ്ടായ വർഷം.
റസൂലിന് ഏറ്റവും വലിയ പ്രയാസമുണ്ടായ വർഷം.
പ്രബോധന വഴിയിൽ മനസ്സ് പതറിപ്പോകുന്ന സാഹചര്യമുണ്ടായപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടതാണ്.
പ്രബോധന വഴിയിൽ മനസ്സ് പതറിപ്പോകുന്ന സാഹചര്യമുണ്ടായപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടതാണ്.
ലിനുരിയഹു മിൻ ആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നേരിട്ട് കാട്ടിക്കൊടുക്കാൻ കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കന്മാരെയും ബൈത്തുൽ മുഖദ്ദസിൽ ഒരുമിച്ച് കൂട്ടി ആകാശങ്ങളിലെ സപ്താകാശങ്ങളിലെയും അത്ഭുതങ്ങൾ കണ്ടു, പരിശുദ്ധ സ്വർഗം കണ്ടു, നരകം കണ്ടു, ഖാലിഖായ റബ്ബുൽ ഇസ്സത്തുമായിട്ട് നേരിട്ട് സംസാരിച്ചു.
നുരിയഹു മിൻ ആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നേരിട്ട് കാട്ടിക്കൊടുക്കാൻ കഴിഞ്ഞുപോയ മുഴുവൻ അമ്പിയാക്കന്മാരെയും ബൈത്തുൽ മുഖദ്ദസിൽ ഒരുമിച്ച് കൂട്ടി ആകാശങ്ങളിലെ ആകാശങ്ങളിലെയും അത്ഭുതങ്ങൾ കണ്ടു, പരിശുദ്ധ സ്വർഗം കണ്ടു, നരകം കണ്ടു, ഖാലിഖായ റബ്ബുൽ ഇസ്സത്തുമായിട്ട് നേരിട്ട് സംസാരിച്ചു.
എല്ലാം കഴിഞ്ഞ് അള്ളാന്റെ റസൂലും മടങ്ങി വന്നത് മറ്റൊരു മനുഷ്യനായിട്ടാണ്.
എല്ലാം കഴിഞ്ഞ് അള്ളാന്റെ റസൂൽ മടങ്ങി വന്നത് മറ്റൊരു മനുഷ്യനായിട്ടാണ്.
എല്ലാം കഴിഞ്ഞു
എല്ലാം കഴിഞ്ഞു.
ധൈര്യമുള്ള സ്ഥൈര്യമുള്ള ആത്മവിശ്വാസം വീണ്ടെടുത്ത, ഇനി എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല, എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും എല്ലാം നേരിടാൻ ഞാൻ തയ്യാറാണ്.
ധൈര്യമുള്ള സ്ഥൈര്യമുള്ള ആത്മവിശ്വാസം വീണ്ടെടുത്ത, ഇനി എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല, എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും എല്ലാം നേരിടാൻ ഞാൻ തയ്യാറാണ്.
വലിയ ആത്മവിശ്വാസത്തോടെയാണ് മിഅ്റാജ് കഴിഞ്ഞ് അള്ളാന്റെ റസൂൽ മടങ്ങി വന്നത് എന്നാണ്.
വലിയ ആത്മവിശ്വാസത്തോടെയാണ് മിഅ്റാജ് കഴിഞ്ഞ അള്ളാന്റെ റസൂൽ മടങ്ങി വന്നത്.
മിഅ്റാജിന്റെ ഏറ്റവും വലിയ മെസ്സേജ് അതാണ്.
മിഅ്റാജിന്റെ ഏറ്റവും വലിയ മെസ്സേജ് അതാണ്.
വിശ്വാസികൾ പ്രതിസന്ധിയിലാകുന്ന, മനസ്സ് പതറിപ്പോകുന്ന സമയത്ത് പിടിച്ചു നിൽക്കാനുള്ള മാർഗം റബ്ബിലേക്ക് സഞ്ചരിക്കലാണ്.
വിശ്വാസികൾ പ്രതിസന്ധിയിലാകുന്ന, മനസ്സ് പതറിപ്പോകുന്ന സമയത്ത് പിടിച്ചു നിൽക്കാനുള്ള മാർഗം റബ്ബിലേക്ക് സഞ്ചരിക്കലാണ്.
അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുത്തു വരലാണ്.
അള്ളാഹുവിന്റെ അടുക്കലേക്ക് കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുത്തു വരലാണ്.
അതല്ലാതെ വേറൊരു പരിഹാരമില്ല എന്നാണ്.
അതല്ലാതെ വേറൊരു പരിഹാരമില്ല എന്നാണ്.
വിശ്വാസികൾക്ക് മനസ്സ് പതറിപ്പോകുന്ന ജീവിതമാണ് ദുന്യാവാണ്.
വിശ്വാസികൾക്ക് മനസ്സ് പതറിപ്പോകുന്ന ജീവിതമാണ് ദുന്യാവാണ്.
എപ്പോഴും സന്തോഷമൊന്നാകൂല.
എപ്പോഴും സന്തോഷമാകൂല.
പലപ്പോഴും പല പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും.
പലപ്പോഴും പല പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും.
മനസ്സിൽ വല്ലാത്ത ടെൻഷൻ ഉണ്ടാകുമ്പോൾ അല്പം പാട്ട് കേട്ടാൽ, സംഗീതം കേട്ടാൽ ചെറിയൊരു ആശ്വാസം ലഭിക്കും എന്ന് വിചാരിക്കുമ്പോ മുസ്ലിമീങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനോഹരമായ ഖുർആന്റെ ആയത്തുകളാണ് നമ്മൾ കേൾക്കുന്നത് എങ്കിൽ, അതൊരല്പം പാരായണം ചെയ്യാനാണ് നമ്മൾ തയ്യാറാകുന്നതെങ്കിൽ അവിടെയാണ് നമുക്ക് സമാധാനം കണ്ടെത്താൻ പറ്റുന്നത്.
മനസ്സിൽ വല്ലാത്ത ടെൻഷൻ ഉണ്ടാകുമ്പോ അല്പം പാട്ട് കേട്ടാൽ, സംഗീതം കേട്ടാൽ ആശ്വാസം ലഭിക്കും എന്ന് വിചാരിക്കുമ്പോ മുസ്ലിമീങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനോഹരമായ ഖുർആൻ ആയത്തുകളാണ് നമ്മൾ കേൾക്കുന്നത് എങ്കിൽ, അത് പാരായണം ചെയ്യാനാണ് നമ്മൾ തയ്യാറാകുന്നതെങ്കിൽ അവിടെയാണ് നമുക്ക് സമാധാനം കണ്ടെത്താൻ പറ്റുന്നത്.
മറ്റതൊക്കെ നൈമിഷികമായ ഒരാശ്വാസം മാത്രമേ ഉള്ളൂ.
അതൊക്കെ നൈമിഷികമായ ഒരാശ്വാസം മാത്രമേ ഉള്ളൂ.
അള്ളാഹുവിലേക്ക് സഞ്ചരിക്കുക.
അള്ളാഹുവിലേക്ക് സഞ്ചരിക്കുക.
പ്രതിസന്ധികളില്ലാത്ത മനുഷ്യരാരാ ഉള്ളത്?
പ്രതിസന്ധികളില്ലാത്ത മനുഷ്യരാരാളുള്ളത്?
അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും സമയത്ത് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാനുള്ള ഒരവസരം ലഭിച്ചിട്ടുണ്ടോ ദുന്യാവിൽ?
അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും സമയത്ത് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാനുള്ള ഒരവസരം ലഭിച്ചിട്ടുണ്ടോ ദുനിയാവിൽ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
ഏതെങ്കിലും സമയത്ത് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ, ജനിക്കുന്നതിനു മുമ്പേ പിതാവ് മരണപ്പെട്ടു.
ഏതെങ്കിലും സമയത്ത് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ. ജനിക്കുന്നതിന് മുമ്പേ പിതാവ് മരണപ്പെട്ടു.
6 വയസ്സ് കഴിഞ്ഞ് 7 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് ഉമ്മയും മരണപ്പെട്ടു.
6 വയസ്സ് കഴിഞ്ഞ് 7 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് ഉമ്മയും മരണപ്പെട്ടു.
സംരക്ഷിച്ച പിതൃവ്യൻ മരിച്ചു.
സംരക്ഷിച്ച പിതൃവ്യൻ മരിച്ചു.
അതിനു മുമ്പ് ഉപ്പാപ്പ മരണപ്പെട്ടു.
അതിനു മുമ്പ് ഉപ്പാപ്പ മരണപ്പെട്ടു.
അബ്ദുൽ മുത്തലിബും മരണപ്പെട്ടു.
അബ്ദുൽ മുത്തലിബും മരണപ്പെട്ടു.
ഉപ്പയില്ലാതെ ഉമ്മയില്ലാതെ അതിനുശേഷം സംരക്ഷിച്ചവരാരുമില്ലാതെ വളർന്നു വരുന്ന ഒരു ബാല്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
ഉപ്പയില്ലാതെ ഉമ്മയില്ലാതെ അതിനുശേഷം സംരക്ഷിച്ചവരാരുമില്ലാതെ വളർന്നു വരുന്ന ബാല്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
നമ്മളൊന്ന് ആലോചിച്ചു.
നമ്മളൊന്ന് ആലോചിച്ചു.
വിവാഹം കഴിഞ്ഞ് മക്കളുണ്ടായപ്പോഴോ അപ്പോഴും സന്തോഷിക്കാൻ അള്ളാഹു അവസരം നൽകിയില്ലല്ലോ.
വിവാഹം കഴിഞ്ഞ് മക്കളുണ്ടായപ്പോഴോ അപ്പോഴും സന്തോഷിക്കാൻ അള്ളാഹു അവസരം നൽകിയില്ലല്ലോ.
2 വയസ്സെത്തുന്നതിനു മുമ്പ് ഖാസിം എന്ന മകൻ മരണപ്പെട്ടു.
2 വയസ്സെത്തുന്നതിനു മുമ്പ് ഖാസിം എന്ന മകൻ മരണപ്പെട്ടു.
ഇബ്രാഹിം എന്ന മകനും മരണപ്പെട്ടു.
ഇബ്രാഹിം എന്ന മകനും മരണപ്പെട്ടു.
4 വയസ്സെത്തിയപ്പോ അബ്ദുള്ള എന്ന മകനും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു.
4 വയസ്സെത്തിയപ്പോ അബ്ദുള്ള എന്ന മകനും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു.
അള്ളാന്റെ റസൂലിന്റെ അവസ്ഥ അതാണ്.
അള്ളാന്റെ റസൂലിന്റെ അവസ്ഥ അതാണ്.
പിന്നുള്ളത് 4 പെൺമക്കളാണ്.
പിന്നുള്ളത് 4 പെൺമക്കളാണ്.
4 പെൺമക്കളാണ്.
4 പെൺമക്കളാണ്.
റുഖിയ ബീവി വഫാത്താകുമ്പോ മഹദിയുടെ പ്രായം 22 വയസ്സാണ്.
റുഖിയ ബീവി വഫാത്താകുമ്പോ മഹദിയുടെ പ്രായം 22 വയസ്സാണ്.
റുഖിയ ബീവി വഫാത്താകുമ്പോ 22 വയസ്സാണ്.
റുഖിയ ബീവി വഫാത്താകുമ്പോ 22 വയസ്സാണ്.
ഉമ്മ കുൽസൂം ബീവി വഫാത്താകുമ്പോ 27 വയസ്സാണ്.
ഉമ്മ കുൽസൂം ബീവി വഫാത്താകുമ്പോ 27 വയസ്സാണ്.
സൈനബ് ബീവി വഫാത്താകുമ്പോ 29 വയസ്സാണ്.
സൈനബ് ബീവി വഫാത്താകുമ്പോ 29 വയസ്സാണ്.
29 വയസ്സ് ഇവരൊക്കെ വഫാത്താകുമ്പോ അവരുടെയൊക്കെ പ്രായമാണ്.
29 വയസ്സ് വഫാത്താകുമ്പോ അവരുടെയൊക്കെ പ്രായം.
എന്ത് സന്തോഷം അള്ളാന്റെ റസൂലിന് കിട്ടിയേക്കുന്ന ജീവിതത്തിൽ.
എന്ത് സന്തോഷം അള്ളാന്റെ റസൂലിന് കിട്ടിയേക്കുന്ന ജീവിതത്തിൽ.
ബദർ യുദ്ധം കഴിഞ്ഞ്, ബദർ യുദ്ധമെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ്.
ബദർ യുദ്ധം കഴിഞ്ഞ്, ബദർ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ്.
ആ വിജയമുണ്ടായി.
ആ വിജയമുണ്ടായി.
അതറിയിക്കാൻ വേണ്ടി 2 സഹാബത്തിനെ മദീനയിലേക്ക് പറഞ്ഞു വിട്ടു റസൂല്.
അതറിയിക്കാൻ വേണ്ടി 2 സഹാബത്തിനെ മദീനയിലേക്ക് പറഞ്ഞു വിട്ടു റസൂൽ.
നേരത്തെ അവര് മദീനയിൽ വന്നു നോക്കുമ്പോ റസൂലിന്റെ പുന്നാര മകൾ റുഖിയ ബീവി വഫാത്തായിട്ട് ഭർത്താവ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ അവരെ ജന്നത്തുൽ ബഖീഇൽ ഖബറടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
നേരത്തെ അവര് മദീനയിൽ വന്നു നോക്കുമ്പോ റസൂലിന്റെ പുന്നാര മകൾ റുഖിയ ബീവി വഫാത്തായിട്ട് ഭർത്താവ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ അവരെ ജന്നത്തുൽ ബഖീഇൽ ഖബറടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
റസൂൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ മടങ്ങി വന്നത്.
റസൂൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ മടങ്ങി വന്നത്.
നേരെ ജന്നത്തുൽ ബഖീയിലേക്ക് പോയി ദീർഘനേരം കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്.
നേരെ ജന്നത്തുൽ ബഖീയിലേക്ക് പോയി ദീർഘനേരം കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്.
അത് റമദാൻ മാസത്തിലാണ്.
റമദാൻ മാസത്തിലാണ്.
ആ റമദാൻ മാസം കഴിഞ്ഞുള്ള പെരുന്നാൾ എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ ആദ്യത്തെ പെരുന്നാളാണ്.
റമദാൻ മാസം കഴിഞ്ഞുള്ള പെരുന്നാൾ എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ ആദ്യത്തെ പെരുന്നാളാണ്.
ആദ്യത്തെ പെരുന്നാളാണ്.
ബദർ യുദ്ധത്തിന്റെ ചരിത്ര വിജയത്തിന്റെ സന്തോഷം ഒരു വശത്ത്, ആദ്യ പെരുന്നാളിന്റെ സന്തോഷം മറ്റൊരു വശത്ത് വിശ്വാസികൾക്ക്.
ബദർ യുദ്ധത്തിന്റെ ചരിത്ര വിജയത്തിന്റെ സന്തോഷം ഒരു വശത്ത്, ആദ്യ പെരുന്നാളിന്റെ സന്തോഷം മറ്റൊരു വശത്ത് വിശ്വാസികൾക്ക്.
പക്ഷേ റസൂലിന്റെ ഹൃദയം സ്വന്തം മകൾ വഫാത്തായ വിട പറഞ്ഞ ആ സങ്കടത്തിലാണ്.
റസൂലിന്റെ ഹൃദയം സ്വന്തം മകൾ വഫാത്തായ വിട പറഞ്ഞ ആ സങ്കടത്തിലാണ്.
എപ്പോഴാണ് റസൂലിന് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ അള്ളാഹ് അവസരം ഒന്നുമില്ല എന്നാണ്.
എപ്പോഴാണ് റസൂലിന് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ അള്ളാഹ് അവസരം ഒന്നുമില്ല.
പട്ടിണിയായിരുന്നു എപ്പോഴും
പട്ടിണിയായിരുന്നു എപ്പോഴും
എപ്പോഴും പട്ടിണി. 2 മാസത്തോളം നബി കുടുംബങ്ങളിൽ തീ പുകഞ്ഞിട്ടില്ല, അടുപ്പ് പുകഞ്ഞിട്ടില്ല.
എപ്പോഴും പട്ടിണി. 2 മാസത്തോളം നബി കുടുംബങ്ങളിൽ തീ പുകഞ്ഞിട്ടില്ല, അടുപ്പ് പുകഞ്ഞിട്ടില്ല.
ആയിഷ ബീവി പറയാണ്, ഖൈബറിന്റെ സമയത്ത്, ഖന്ദക്കിന്റെ സമയത്ത് നിവർന്നു നിൽക്കാൻ വേണ്ടി 2 കല്ലുകൾ വയറ്റിൽ വച്ച് കെട്ടിയേക്കുന്ന അള്ളാന്റെ റസൂൽ ഇടയ്ക്ക് ഉച്ച സമയത്തൊക്കെ മദീനയുടെ തെരുവോരത്ത് പോയി നിൽക്കും.
ആയിഷ ബീവി പറയാണ്, ഖൈബറിന്റെ സമയത്ത്, ഖന്ദക്കിന്റെ സമയത്ത് നിവർന്നു നിൽക്കാൻ വേണ്ടി 2 കല്ലുകൾ വയറ്റിൽ വച്ച് കെട്ടിയേക്കുന്ന അള്ളാന്റെ റസൂൽ ഉച്ച സമയത്തൊക്കെ മദീനയുടെ തെരുവോരത്ത് പോയി നിൽക്കും.
എന്തിന്?
എന്തിന്?
വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റൂല.
വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റൂല.
ഏതെങ്കിലും സഹാബത്ത് വിളിച്ചുകൊണ്ട് പോയി ഭക്ഷണം തന്നാലോ?
ഏതെങ്കിലും സഹാബത്ത് വിളിച്ചുകൊണ്ട് പോയി ഭക്ഷണം തന്നാലോ?
അള്ളാന്റെ റസൂലിന്റെ അവസ്ഥ ഇതായിരുന്നല്ലോ.
അള്ളാന്റെ റസൂലിന്റെ അവസ്ഥ ഇതായിരുന്നല്ലോ.
ഏതെങ്കിലും സഹാബത്തൊക്കെ വിളിച്ചുകൊണ്ടുപോയി എനിക്കൊരു നേരത്തെ ഭക്ഷണം തന്നാലോ എന്ന ചിന്തയിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ തെരുവോരങ്ങളിൽ നമ്മളൊന്നും ദുന്യാവിൽ അനുഭവിക്കുന്ന സന്തോഷത്തിന്റെ 1% പോലും അള്ളാന്റെ റസൂലൊന്നും അനുഭവിച്ചിട്ടില്ല എന്നാണ്.
ഏതെങ്കിലും സഹാബത്തൊക്കെ വിളിച്ചുകൊണ്ടുപോയി എനിക്കൊരു നേരത്തെ ഭക്ഷണം തന്നാലോ എന്ന ചിന്തയിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ തെരുവോരങ്ങളിൽ നമ്മളൊന്നും ദുനിയാവിൽ അനുഭവിക്കുന്ന സന്തോഷത്തിന്റെ 1% പോലും അള്ളാന്റെ റസൂലൊന്നും അനുഭവിച്ചിട്ടില്ല.
ദുരിതങ്ങളൊക്കെ ഉണ്ടാകും.
ദുരിതങ്ങളൊക്കെ ഉണ്ടാകും.
ഇതൊക്കെ അള്ളാഹുവിലേക്ക് മടങ്ങാനും കൂടുതൽ അടുക്കാനുമുള്ള ഒരവസരമായിട്ടാണ്.
ഇതൊക്കെ അള്ളാഹുവിലേക്ക് മടങ്ങാനും കൂടുതൽ അടുക്കാനുമുള്ള ഒരു അവസരമായിട്ടാണ്.
ഒരു സമയത്തും റസൂലിന്റെ മനസ്സ് ഇതിന്റെ പേരിൽ ടെൻഷനായി തൻ്റെ പ്രബോധന ദൗത്യത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല.
ഒരു സമയത്ത് റസൂലിന്റെ മനസ്സ് ഇതിന്റെ പേരിൽ ടെൻഷനായി തന്റെ പ്രബോധന ദൗത്യത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല.
എല്ലാം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള അവസരമായി.
എല്ലാം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള അവസരമാണ്.
മിഅ്റാജിന്റെ ഏറ്റവും വലിയ പാഠം അതാണ്.
മിഅ്റാജിന്റെ ഏറ്റവും വലിയ പാഠം അതാണ്.
വിശ്വാസികൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, ടെൻഷൻ ഉണ്ടാകുമ്പോൾ, മനസ്സ് തകർന്നു പോകുമ്പോൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുക.
വിശ്വാസികൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, ടെൻഷൻ ഉണ്ടാകുമ്പോൾ, മനസ്സ് തകർന്നു പോകുമ്പോൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുക.
ഒപ്പം മിഅ്റാജിന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് 5 നേരത്തെ നിസ്കാരം.
ഒപ്പം മിഅ്റാജിന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് 5 നേരത്തെ നിസ്കാരം.
നേരിട്ട് വിളിച്ചു കൊണ്ടുപോയി അള്ളാഹു കൊടുത്തതാണ്.
നേരിട്ട് വിളിച്ചുകൊണ്ടുപോയി അള്ളാഹു കൊടുത്തതാണ്.
നോമ്പും ഹജ്ജും സക്കാത്തും എല്ലാം ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണ് ലഭിച്ചത്.
നോമ്പും ഹജ്ജും സക്കാത്തും എല്ലാം ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണ് ലഭിച്ചത്.
പക്ഷേ 5 വഖത്ത് നിസ്കാരം നേരിട്ട് തൻ്റെ അടുക്കലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്.
പക്ഷേ 5 വഖത്ത് നിസ്കാരം നേരിട്ട് തന്റെ അടുക്കലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്.
അതിൻ്റെ വാർഷികം കൂടിയാണ് മിഅ്റാജ്.
അതിന്റെ വാർഷികം കൂടിയാണ് മിഅ്റാജ്.
ഇതിലൊക്കെ എത്രത്തോളം നമ്മൾ ശ്രദ്ധാലുക്കളാണ്, സൂക്ഷ്മാലുക്കളാണ്, എത്രത്തോളം ആത്മാർത്ഥത നമുക്കുണ്ട് എന്നൊക്കെ നമ്മളൊക്കെ പരിശോധിക്കേണ്ട സമയം കൂടിയാണ്.
ഇതിലൊക്കെ എത്രത്തോളം നമ്മൾ ശ്രദ്ധാലുക്കളാണ്, സൂക്ഷ്മാലുക്കളാണ്, എത്രത്തോളം ആത്മാർത്ഥത നമുക്കുണ്ട് എന്നൊക്കെ നമ്മളൊക്കെ പരിശോധിക്കേണ്ട സമയം കൂടിയാണ്.
സമയം കടന്നു പോകുന്നു, അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
കടന്നു പോകുന്നു. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
വആഖിറു ദഅവതി അനിൽ ഹംദു.
വആഖിറു ദഅവതി.